അന്റാർട്ടിക്കയിൽ ആദ്യമായിട്ട് വിമാനം ഇറങ്ങിയത് ദേ ഇവിടെയായിരുന്നു. ഇതൊരു സജീവ അഗ്നിപർവ്വതമാണ്. അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചുണ്ടായ ഒരു ദ്വീപാണ്. ഡിസെപ്ഷൻ ദ്വീപ് എന്ന ഈ ഒരു അഗ്നിപർവ്വതം അവസാനമായിട്ട് പൊട്ടിത്തെറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലും അറുപത്തൊമ്പതിലുമാണ്. നമ്മളിവിടെ വന്നപ്പോൾ കൊടും തണുപ്പും മഞ്ഞുവീഴ്ചയുമാണ്. അങ്ങനെ നമ്മൾ ഡിസെപ്ഷൻ ദ്വീപിലെ മറ്റൊരു സ്ഥലത്ത് പണ്ട് ബ്രിട്ടീഷുകാരുടെ റിസർച്ച് സ്റ്റേഷൻ ഉണ്ടായിരുന്ന ആ ഒരു ഭാഗത്ത് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നേരത്തെ അവസ്ഥ കണ്ടായിരുന്നല്ലോ, ഹെവി സ്നോയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ളായിട്ട് കവർ ചെയ്തു. ഇത് മൊത്തം വാട്ടർ പ്രൂഫാണ്. ഈ ജാക്കറ്റും ഷൂ ബൂട്ടുണ്ട്, പിന്നെ പാൻറ്റും വാട്ടർ പ്രൂഫാണ്. ഞാൻ ഇവിടുന്ന് റെൻറ്റിന് എടുത്തതാണ്. അങ്ങനെ ഫുള്ള് വാട്ടർ പ്രൂഫ് ആക്കിയിട്ടാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നത്. കാരണം ഹെവി സ്നോയാണ് പുറത്ത്. അപ്പം നനഞ്ഞ് കുളിക്കും, അതും തണുപ്പത്ത്. Let's go. നമ്മുടെ ബൊളീവിയ.
Bolivia.
അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്, ഓരോരുത്തരായിട്ട് പോകും. ഞാനെന്തായാലും ഫോണൊക്കെ ഒന്ന് കയ്യിലെടുത്തിട്ടുണ്ട്, എന്ത് സംഭവിക്കുന്ന അറിയില്ല. പിന്നെ ഗ്ലൗസ് ഈ പോക്കറ്റിൽ, ഫോൺ ഈ പോക്കറ്റിൽ. ഇത് വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഫോൺ എടുത്തില്ലെങ്കിൽ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അവസാനത്തെ ലാൻഡിങ് ആണ് നമ്മൾ ഈ യാത്രയിലെ ഏറ്റവും അവസാനത്തെ ലാൻഡിങ് ആണ്. അത് മാത്രമല്ല, നമ്മൾ ഇന്നത്തോടു കൂടി Antarctica വിടുകയാണ്. ഉഷാലായിട്ട് രണ്ട് ദിവസം ഡ്രേക്ക് പാസേജിലൂടെ പോകും. അയ്യോ, എനിക്ക് ആലോചിക്കാൻ വയ്യ എന്താ അവസ്ഥ. ഏ ആൾക്കാരൊക്കെ വന്നേക്കണൊക്കെ മൊത്തം സ്നോയിൽ നനഞ്ഞ് കുളിച്ചിട്ട് ദേ മൊത്തം ഐസ് പുള്ളിയുടെ മേത്ത് പുറത്ത് തന്നെ. ദൈവം, ഇതാണ് അവസ്ഥ പുറത്ത്. അയ്യോ, ദേ ഇവരൊക്കെ നനഞ്ഞ് കുളിച്ച് വന്നേക്കണ്. വാ, വാട്ടർ പ്രൂഫായി നന്നായി. സാധാരണ നമ്മൾ ഇതുപോലെ ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ എല്ലാവരും ബാഗൊക്കെ എടുക്കുന്നുണ്ട്. ആ ബാഗിൽ വെള്ളം, ക്യാമറ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ എടുക്കാറുണ്ട്. ഞാനൊന്നും എടുക്കാറില്ല. എനിക്ക് ആകെപ്പാടെ ഒരു ക്യാമറ അല്ലെങ്കിൽ മൊബൈൽ മാത്രമേ ഞാൻ കൊണ്ടുപോകാറുള്ളൂ. വേറൊരു സാധനം കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ആകെ നാല് മണിക്കൂറൊക്കെ മാക്സിമം, മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെയാണ് നമ്മൾ പുറത്തുണ്ടാവുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഈ ബാഗൊക്കെ ചുമന്നുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ആവശ്യമുള്ളവർക്ക് എടുക്കാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ആ ബാഗും വാട്ടർ പ്രൂഫ് ആയിരിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. അതിനകത്ത് മൊബൈലും ക്യാമറയൊക്കെ ഇട്ട് വെച്ചിട്ട് പുറത്ത് പോകുമ്പോൾ ഇതുപോലെ സ്നോ ആണെങ്കിൽ നല്ല പ്രശ്നമായിരിക്കും. ഇതൊക്കെ വാട്ടർ പ്രൂഫാണെന്ന് തോന്നുന്നു. It's a water proof. ആ
Trying to get the old two-way traffic going.
ആ
And then there's me, just swam, uh, salmon swimming upstream. Very good.
നമ്മുടെ ജാക്കറ്റൊക്കെ സെറ്റാണോ എന്ന് ചെക്ക് ചെയ്യണതാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഏവിയൻ ഇൻഫ്ലുവൻസ എന്ന് പറഞ്ഞിട്ട്. അതാണ് ആ മറ്റേ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ സംഭവം. അതുകൊണ്ട് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ താഴ്ത്തിയിരിക്കാനോ കിടക്കാനോ താഴ്ത്തി തൊടാനൊന്നും പാടില്ല.
Yeah, okay, so stick, stick to the right so they can,
avian flu എന്ന് പറഞ്ഞിട്ടൊരു അസുഖം പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട്.
cheers.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ഫുള്ള് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും കാലൊക്കെ കഴുകി ആ ബാക്ടീരിയ പോകുന്ന വെള്ളത്തിലൊക്കെ മുക്കിയിട്ട്, പിങ്ക് വെള്ളം അതിനകത്ത് മുക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള കാരണം അതാണ്.
Interesting. Very full snow. എന്റെ പൊന്ന് നനഞ്ഞ് കുളിക്കൂന്നുള്ള ഉറപ്പാണ്. Heavy snow. ഇത് കണ്ടോ, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, നമ്മള് അന്റാർട്ടിക്കയിൽ വന്ന ശേഷം ഫുള്ള് ഇതേപോലത്തെ ഒരു കാലാവസ്ഥയായിരുന്നു. ഇങ്ങനെ ആലോചിച്ച് നോക്കി, ഫുള്ള് സ്നോയും കാറ്റും കോളും പിന്നെ മൂടിക്കെട്ടിയ അന്തരീക്ഷമൊക്കെ വൻ ശോകമായി. ആദ്യത്തെ ദിവസം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുമെങ്കിലും ബാക്കി മൊത്തം ശോകമായി. എന്തോ ഭാഗ്യം നമ്മുടെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ സെറ്റായി. ലാസ്റ്റ് ഡേ മാത്രമാണ് നമുക്കൊരു എക്സ്പീ ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ അന്റാർട്ടിക്കയിലെ കാലാവസ്ഥ. ഇതാണ് അന്റാർട്ടിക്കയിലെ കാലാവസ്ഥ. നല്ല ഹെവി കാറ്റും തണുപ്പും കൂടെ മഞ്ഞും. അപ്പോൾ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് നമുക്ക് അതും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ഭാഗ്യം, ഇല്ലെങ്കിൽ മൊത്തം അലമ്പായല്ലേ.
Uh, including the Zodiac towards you. We would welcome Zodiacs coming back to us, and we'll take the last passengers.
ഓ നമ്മള് മഞ്ഞില് ഇറങ്ങാണ്. റിയൽ Antarctica എക്സ്പീരിയൻസ് ചെയ്യണം. ഓ എന്റെ പൊന്നളിയ, ക്യാമറ ഒക്കെ അടിച്ചു പോകുന്ന തോന്നുന്നു. ഓ ഹെവി മഞ്ഞ് വീഴ്ച. ഓ എന്റെ പൊന്നു അടിപൊളി. ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മുടെ കപ്പൽ അവിടെ കിടക്കണ. പക്ഷെ എന്റെ പൊന്നു ഹെവി മഞ്ഞ് വീഴ്ചയാണ്. നിന്ന് കുളിക്കും, നനയോട്ടെ. വാട്ടർ പ്രൂഫ് ഇല്ലെങ്കിൽ ഒരു പരിപാടി നടക്കൂല. ആകെ സീനാണ്. ഓരോരുത്തർ പറഞ്ഞ അവസ്ഥ നോക്കി, മൊത്തം നനഞ്ഞ് മഞ്ഞത്തായി. നമ്മള് നീല ജാക്കറ്റ് ഇട്ടാണ് പോണെങ്കിൽ തിരിച്ചു വരുമ്പോ വൈറ്റ് ആവും. ഇത് കണ്ട, ഇതാണ് നമ്മുടെ പഴയ ബ്രിട്ടീഷുകാരുടെ റിസർച്ച് സ്റ്റേഷനാണ്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളാണ് കാണാൻ വേണ്ടിട്ട് പോകുന്നത്. എന്തോരം നടക്കാൻ പറ്റുമെന്നറിയില്ല. ഭീകര കാറ്റാണ്ടാ, മഞ്ഞും കാറ്റും, ഊഫ് ഭീകര സീനാണ്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടോക്കാം, അടിപൊളി. അപ്പൊ മഞ്ഞത്ത് ഇങ്ങനെ നടക്കാണ്. ഇത് കണ്ടോ. ഓ എനിക്കേ ആക്ച്വലി ഇവിടെ ഇരുന്ന് വർത്താനം പറയാൻ പറ്റില്ല, കാരണം അമ്മാരി തണുത്ത കാറ്റടിക്കണ, തൊണ്ടയൊക്കെ പോയി. ഇതെനിക്ക് തോന്നേ ഈ ഫ്യൂവല് സംഭരിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ കൂറ്റൻ ടാങ്കാണ്. കണ്ടോ, ഇവിടക്ക് ഇവർക്ക് ഈ വിന്റർ സമയത്തൊക്കെ ഇതൊക്കെ അതിജീവിക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സംഭരണ സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. എന്തൊക്കെയാ എഴുതിയിട്ടുണ്ടായിരുന്നു അതിനകത്ത് കണ്ട. ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയതാണ് കേട്ടോ. പണ്ടത്തെ ബ്രിട്ടീഷ് സ്റ്റേഷനായിരുന്നു, അതിന്റെ ഭാഗമായിട്ടുള്ള സാധനമൊക്കെ ഇത് കണ്ട. ദേ ഈ ഭാഗത്തും ഈ സ്റ്റേഷന്റെ ഭാഗമായിട്ട് എന്തൊക്കെയോ വലിയ വലിയ ടാങ്കുകളാണെന്ന് എനിക്ക് തോന്നണ. നമ്മൾ നേരത്തെ കണ്ടത് ഇന്ധനം ശേഖരിച്ച് വെക്കാനുള്ള ടാങ്കാ. ഇവർക്ക് ഈ വിന്റർ സമയത്തൊക്കെ ഇതൊക്കെ അതിജീവിക്കണമല്ലോ. വിന്റർ സമയത്ത് ഇങ്ങോട്ട് കപ്പലൊന്നും അടുക്കൂല, കാരണം കടൽ മൊത്തം ഐസായിരിക്കും. അപ്പൊ കപ്പൽ വരില്ല. അപ്പൊ കുറെ നാളത്തേക്ക് ഇവർക്ക് ഈ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമൊക്കെയാണ് ഈ കാണുന്നത്.
പണ്ടത്തെ ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ അത് ഇപ്പോൾ അവർ ഉപേക്ഷിച്ച് പോയിട്ട് ഇത് അങ്ങനെ തന്നെ കിടക്കണം. എല്ലാം മെറ്റൽ പാർട്സാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തേക്ക് പോകണത്ര ഒട്ടും സേഫ് അല്ല. കാരണം ഇത് എപ്പോഴാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണേന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് തൊട്ടടുത്ത് പോയി നിൽക്കൽ ഡേഞ്ചറാണ്. അപ്പോൾ അങ്ങനെ പാടില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇടിഞ്ഞ് വീഴാറായ ബിൽഡിങ്സ് ആണ്. ഇടിഞ്ഞ് വീഴാറായതല്ല, അത് ഓരോ വർഷം കഴിയുന്തോറും മെയിൻ്റെനൻസ് ഇല്ലാത്തതുകൊണ്ട് അത് പൊളിഞ്ഞുകൊണ്ടിരിക്കുക. അതായത് മരം കൊണ്ട് നിർമ്മിച്ചതായതുകൊണ്ട് തൊട്ടടുത്തൊക്കെ പോകുമ്പോഴേ കുറേ ആണിയുടെ പീസൊക്കെ ഉണ്ടാവും. അപ്പോൾ സൂക്ഷിച്ചൊക്കെ നടന്നില്ലെങ്കിൽ ആണി കാലി കാലി കയറി സീനാവും. അപ്പോൾ അത് സൂക്ഷിക്കണം. എന്തായാലും ഇന്ന് ഇങ്ങനൊരു എക്സ്പീരിയൻസ് കിട്ടിയതും നമുക്ക് ഭാഗ്യമായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒന്നാമത്തെ കാര്യം, പല ദിവസങ്ങളിലും നല്ല ക്ലൈമറ്റ് ആയിരുന്നു. എല്ലാ ദിവസവും, പല ദിവസമല്ല, എല്ലാ ദിവസവും നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ലാസ്റ്റ് ഡേ നമുക്ക് യഥാർത്ഥ അന്റാർട്ടിക്കൻ ക്ലൈമറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, അതും കൂടി നടന്നു. അപ്പോൾ ഈ ഒരു ട്രിപ്പ് പൂർണ്ണമായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാ ടൈപ്പ് കാലാവസ്ഥയും അന്റാർട്ടിക്കയുടെ ഭംഗിയും അന്റാർട്ടിക്കയിലെ ജീവികളും മഞ്ഞും തണുപ്പും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തു. അടിപൊളി പരിപാടിയായിരുന്നു, പോലെ ഇഷ്ടപ്പെട്ടു. അന്റാർട്ടിക്കയിലെ സൗത്ത് ഷെറ്റ്ലാൻഡ് ദ്വീപുകളിൽ ഉൾപ്പെടുന്ന ഒരു ദ്വീപാണ് ഈ ഒരു ഡിസെപ്ഷൻ ദ്വീപ്. ദ്വീപിന്റെ മധ്യഭാഗത്തുള്ള ഉൾക്കടലിനെ വെയിൽസ് ബേ എന്നും പറയും കേട്ടോ, തിമിംഗല ബേ. അതിന് കാരണം തിമിംഗലങ്ങൾ ആ സമയത്ത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി പത്ത് ആ ഒരു സമയത്ത് ഫ്രഞ്ച് അന്റാർട്ടിക് പര്യവേഷണ സംഘമാണ് ഈ ഉൾക്കടലിന് ആ ഒരു പേര് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും അറുപത്തൊമ്പതിലൊക്കെ ഈ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായതിനെ തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന അന്റാർട്ടിക് സ്റ്റേഷനുകളും അതുപോലെ അതിന്റെ ഭാഗമായിട്ടുള്ള ബിൽഡിങ്ങും എല്ലാം നശിച്ചുപോയി. അപ്പൊ അതിന്റെ അവശിഷ്ടങ്ങളാണ് ആക്ച്വലി നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് മുമ്പുള്ള ബിൽഡിങ്ങിന്റെയും അതുപോലെ പല അന്ന് ഉപയോഗിച്ച സാധനങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അന്റാർട്ടിക് ഉടമ്പടി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിൽ ചിലിയും നോർവേയും ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു പ്രദേശം ഒരു ചരിത്രപരമായ സ്ഥലമാക്കി മാറ്റണം എന്നൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെയുള്ള സമയത്താണ് ഇവിടെ ആദ്യകാല തിമിംഗല വേട്ട ഒക്കെ നടന്നിരുന്ന സമയം. അപ്പോൾ ആ കാലഘട്ടത്തിലെ പുരാവസ്തുക്കളൊക്കെ ഇന്നും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ അവശിഷ്ടങ്ങളിൽ തുരുമ്പെടുത്തിരിക്കുന്ന ബോയിലറുകൾ, ടാങ്കുകൾ, പിന്നെ ഇവിടെ ഒരു എയർക്രാഫ്റ്റ് ഹാങ്ങർ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, അത് അപ്പുറ സൈഡാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വരെ ഉണ്ടായിരുന്ന ഒരു സെമിത്തേരി ഇവിടെ ഉണ്ടായിരുന്നു. അത് ഈ തിമിംഗല വേട്ട നടക്കുന്ന കാലഘട്ടങ്ങളിൽ ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. അവരിൽ പലരെയും മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് അടക്കം ചെയ്തിരുന്നത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ഇവിടെ ഒരു സെമിത്തേരി സ്ഥാപിക്കുന്നത്. അത് മുപ്പത്തഞ്ച് പേരെ അടക്കിയ ഒരു സെമിത്തേരി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ അഗ്നിപർവ്വത സ്ഫോടനത്തിലാണ് ഇത് മുഴുവൻ നശിച്ചു പോയത്. അതുപോലെ ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒരു മജിസ്ട്രേറ്റ് ഉണ്ടായിരുന്നു, കസ്റ്റംസ് ഓഫീസുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെയൊക്കെ വസതികളൊക്കെ ഉണ്ടായിരുന്നു. അത് മൊത്തമാണ് ഈ കാണുന്നത്, അതിന്റെ അവശിഷ്ടങ്ങൾ. പിന്നെ ആശുപത്രിയും സംഭരണ കെട്ടിടങ്ങളും ബോയിലറുകൾ, ഇന്ധന സംഭരണ ടാങ്കുകൾ, ഹണ്ടിങ് ലോഞ്ചുകൾ, അങ്ങനെ പല സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. അതിന്റെ എല്ലാ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ, ഒരുപാട് വർഷം മുമ്പുള്ളത്. പിന്നെ ഇവിടെ യു കെക്ക് ഒരു സ്ഥിരം ബേസ് ഉണ്ടായിരുന്നു, ബേസ് ബി എന്നായിരുന്നു കേട്ടോ അതിൻ്റെ പേര്. അത് ഈ കാലാവസ്ഥ ശാസ്ത്രവും ഭൂമിശാസ്ത്രവുമായിട്ടുള്ള ബന്ധപ്പെട്ട അതിൻ്റെ പഠനങ്ങളുടെ ഒരു ഗവേഷണ കേന്ദ്രമായിരുന്നു ആ ബേസ് ബി എന്ന് പറയുന്ന സ്റ്റേഷൻ. അതുപോലെ ഒരു ബ്രിട്ടീഷ് ഏരിയൽ സർവേ പര്യവേഷണത്തിന്റെ ഒരു കേന്ദ്രമായിട്ടും അത് പ്രവർത്തിച്ചിരുന്നു. പക്ഷെ അതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറുപത്തൊമ്പത് കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് മൊത്തം ചാരം ഒഴുകി അത് നശിച്ചുപോയി. അത് പിന്നീട് അത് മൊത്തം ഉപേക്ഷിച്ചു. എന്തായാലും നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഈ സമയം എന്ന് പറഞ്ഞാൽ അന്റാർട്ടിക്കയിലെ ഒരു എക്സ്ട്രീം ക്ലൈമറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. മുഖത്തേക്ക് ഈ മഞ്ഞിന്റെ ഭാഗങ്ങൾ വന്ന് വീണിട്ട് വേദന എടുക്കുന്നുണ്ട്. അത്രയും ഹാർഡായിട്ടാണ് ഈ ഐസ് വീഴുന്നത്. അപ്പോൾ അന്റാർട്ടിക്കയിലെ ഒരു ഏറ്റവും കഠിനമായ കാലാവസ്ഥയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ണ് തുറന്ന് നമുക്ക് നേരെ നോക്കാൻ പറ്റില്ല, കാരണം കണ്ണിലോട്ട് വരെ മഞ്ഞ് വീണ് വേദന എടുക്കുന്നു. നമ്മൾ ശരീരത്ത് മൊത്തം ജാക്കറ്റ് ഇട്ടുകൊണ്ട് അത്ര പ്രശ്നമില്ല, പക്ഷെ മുഖം ഓപ്പൺ ആയതുകൊണ്ട് ഐസ് വന്ന് മുഖത്തിടിച്ച് നമ്മുടെ സ്കിന്നൊക്കെ വേദന എടുക്കുന്നു. ഭയങ്കര പ്രശ്നമുണ്ട് ഈ ഒരു കാലാവസ്ഥയിൽ ഇവിടെ ഇങ്ങനെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ.
ആ ഒരു ബിൽഡിങ് പഴയ ബ്രിട്ടീഷ് റിസർച്ച് സ്റ്റേഷൻ. ഇതിന്റെ ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റില്ല, ഒക്കെ പൊളിഞ്ഞിരിക്കണം. എപ്പോ വേണമെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാം. ഇവിടെ കോൺക്രീറ്റിലാണ് ഇത് പണിതേക്കുന്നത്. കോൺക്രീറ്റിൽ അത് ചെയ്തേക്കാണ്. പക്ഷെ തൊട്ടടുത്ത് നിന്ന പണി ഇവിടെ മെറ്റൽ പാർട്സ് ഒക്കെ ഉണ്ടാകും, സൂക്ഷിക്കണം. ഓ, പണ്ടത്തെ സ്റ്റേഷൻ. ഓ, ഇത് ഇതിന്റെ പുറകുഭാഗമാണ്. ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ടേക്ക് നടന്നു പോകാനുള്ള വഴിയൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ. അതും അത് കവേർഡ് ചെയ്താണ് എങ്ങനെയാന്ന് വെച്ചാൽ വാതിലൊക്കെ തകർന്ന് ഉള്ളിലൊക്കെ ഐസൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല, അപകടമാണ്. ഉള്ളിലൊക്കെ മൊത്തം ഐസാണ്. ഫുള്ള് മരം കൊണ്ടാണ് നിർമ്മിച്ചേക്കണത്. നല്ല അടിപൊളി സ്റ്റേഷൻ അല്ലേ. ഈ ഭാഗത്തൊക്കെ വേറെ കുറെ ബിൽഡിങ് എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിഞ്ഞു പോയതാണ്. അങ്ങോട്ട് കയറാനുള്ള സ്റ്റെപ്പൊക്കെ ആ ബിൽഡിങ് പിന്നെ അതിന്റെ തൊട്ടപ്പുറത്തൊക്കെ ഉണ്ട്, അതൊക്കെ പൊളിഞ്ഞു പോയി. കാരണം ഇത് അവര് ഉപേക്ഷിച്ച സാധനമാണ്, അവര് പിന്നെ അങ്ങോട്ട് വന്നില്ല. അതുകൊണ്ട് പിന്നെ അത് മെയിൻ്റെനൻസും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ തകർന്നു പോയി. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു ചരിത്രമാണ്, അന്റാർട്ടിക്കയായിട്ട് ബന്ധപ്പെട്ട ഒരു ചരിത്രം. അതായത് ഈ കാണുന്ന ഒരു ബിൽഡിംഗ് കണ്ടോ, ഇത് വെറും ഒരു ബിൽഡിംഗ് അല്ല, ആൾക്കാർക്ക് താമസിക്കാനുള്ളതോ അങ്ങനെയൊന്നുമല്ല. ഇതൊരു ഹാങ്ങറാണ്, വിമാനം കയറ്റിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹാങ്ങർ. അന്റാർട്ടിക്കയിലെ ആദ്യത്തെ എയർ സ്ട്രിപ്പ് ഇവിടെയായിരുന്നു, ഈ ഒരു ഐലൻഡിലായിരുന്നു. ഇവിടെ ഒരു എയർ സ്ട്രിപ്പ് ഉണ്ടായിരുന്നു പണ്ട്, അതിപ്പോ വർക്കിംഗ് അല്ല. അപ്പൊ അതായിട്ട് ബന്ധപ്പെട്ട ഒരു ഹാങ്ങറാണ് ഈ കാണുന്നത്, വിമാനം കയറ്റിയിടുന്ന ഹാങ്ങർ ഇല്ലേ, അതാണിത്. മൊത്തം തുരുമ്പെടുത്ത് മൊത്തം സീനായിട്ടിരിക്കുകയാണ് ഇപ്പൊ.
അന്റാർട്ടിക്കയിലെ ആദ്യത്തെ എയർ സ്ട്രിപ്പ്, അന്റാർട്ടിക്കയിലെ ആദ്യമായിട്ട് വിമാനം ഇറങ്ങിയ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം ഈ കാണുന്നത് അന്നത്തെ ആ വിമാനങ്ങൾ സൂക്ഷിച്ചിരുന്ന ഹാങ്ങറാണ് കണ്ട. അന്റാർട്ടിക്കയിൽ ആദ്യമായിട്ട് വിമാനം ഇറങ്ങിയത് ഇവിടെയാണ്, ഡിസെപ്ഷൻ ദ്വീപിൽ. ഏതാണ്ട് എണ്ണൂറ് മീറ്റർ നീളമുള്ള ഒരു എയർ സ്ട്രിപ്പായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിനെ പറയുന്നത് വിൽക്കിൻസ് എയർ സ്ട്രിപ്പ് എന്നായിരുന്നു കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടില് ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞനായിരുന്ന സർ ഹ്യൂബർട്ട് വിൽക്കിൻസ് ആണ് ഡിസെപ്ഷൻ ഐലൻഡിലെ ഒരു റൺവേ നിർമ്മിക്കുകയും അവിടെ നിന്ന് അന്റാർട്ടിക്കയിലെ ആദ്യത്തെ മോട്ടോറൈസ്ഡ് ഫ്ലൈറ്റ് ആരംഭിക്കുകയും ചെയ്തത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഡിസംബർ ഇരുപതിനായിരുന്നു കേട്ടോ ആ ഒരു വിമാനം പറത്തിയത്. പക്ഷേ ആ ഒരു എയർ സ്ട്രിപ്പ് ഇപ്പോൾ നിലവിലില്ല കേട്ടോ, അതിപ്പോൾ ഉപയോഗിക്കുന്നുമില്ല, അതിപ്പോൾ നിലവിലുമില്ല. അപ്പോൾ ഈ ഒരു പ്രദേശത്തായിരുന്നു അന്റാർട്ടിക്കയിലെ ആദ്യത്തെ വിമാനം ഇറങ്ങിയ ആ ഒരു എയർ സ്ട്രിപ്പ് ഉണ്ടായിരുന്ന സ്ഥലം. ഒരു ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ആ റൺവേയുടെ അവശിഷ്ടങ്ങളും ആ വിമാനമൊക്കെ സൂക്ഷിച്ച ആ വലിയ ഹാങ്ങറൊക്കെ ഇപ്പോൾ കാണാം കേട്ടോ. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കണ്ടോ.
ഇതിന്റെ ഉള്ളിലൊക്കെ നിറച്ച് മഞ്ഞാണ്. ഇത് നോക്കി, ഇതുണ്ടോ, മൊത്തം മഞ്ഞ് കെട്ടി നിൽക്കാണ്. അവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, പൊലാർക്കുന്നാ അങ്ങനെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. അവരെഴുതി വെച്ചാണോ എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ ഇതായിരുന്നു ആ പഴയ ഹാങ്ങർ. കണ്ടോ, ഈ റൂമിൻ്റെ ഉള്ളിലെ വരെ മഞ്ഞ്. എന്റെ പൊന്നെ വളിയാ, എനിക്ക് തിരിച്ച് നടക്കാൻ പറ്റുള്ള എന്ന് വെച്ചാല് കണ്ണ് കണ്ണിലോട്ട് സ്നോ വന്നടിക്കുന്നു. ഓ സീരാ, ഞാനേ ഗ്ലാസ് എടുക്കാൻ മറന്നുപോയി, മണ്ടത്തരമായി പോയി. കണ്ണ് തുറക്കാൻ പറ്റില്ല, കണ്ണിൽ വന്ന് സ്നോ അടിക്കുന്നു. വേനെടുക്കും. ഓ ശരിക്കേ നമ്മൾ ഇന്ന് രാവിലെ ഇതിലെ പോയപ്പോ ഇവിടെ ഒരു തുള്ളി മഞ്ഞില്ലായിരുന്നു, നല്ല കറുത്ത കളറ് മണ്ണായിരുന്നു മൊത്തത്തില്. പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ദേ ഇതാണ് അവസ്ഥ. സമയം നാല് മണിയായി. ഈ കടൽ തീരത്ത് എന്തൊക്കെയോ കിടക്കുന്നുണ്ട്. പണ്ട് കൊണ്ടുവന്ന എന്തോ സാധനത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ അതേ കിടക്കുന്നുണ്ട്. എന്റെ പൊന്ന്, നമ്മുടെ കപ്പൽ ദേ അവിടെ കിടക്കുന്നു, മൊത്തം മൂടി, ഒന്നും കാണുന്നില്ല. യെസ്, അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ ഈ ഒരു പ്രദേശത്തിന്റെ അവസ്ഥ. ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ് നിങ്ങൾ കണ്ടു കാണും, ഈ സ്ഥലമൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചത് എന്താ. കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഈ കാണുന്നത് പഴയൊരു ട്രാക്ടറാണ്. ആ ടയറിൽ അവർ പണ്ട് മഞ്ഞത്ത് കൂടി ഓടാനുള്ള ഇരുമ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓക്കെ, അതിന്റെ സ്റ്റിയറിങ്, ഇതിന്റെ എഞ്ചിൻ പാർട്ട് ഇവിടെ എന്ന് തോന്നുന്നു കണ്ടോ. ഇപ്പൊ രണ്ട് കഷ്ണം മാത്രമേ ഉള്ളൂ. ഇത് പഴയ വണ്ടിയാണ് അവര് ഉപയോഗിച്ചത്. എന്റെ പൊന്നളിയാ, ഒരു രക്ഷയില്ലട്ടാ. എനിക്ക് തിരിച്ച് നടക്കാൻ പറ്റില്ല. മുഖത്തേക്ക് വന്ന് ഐസ് അടിച്ചിട്ട് വേദന എടുക്കണ്, കണ്ണിലോട്ട് അടിക്കണ്. ഞാനിപ്പോ ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞാ നടക്കണ. അയ്യോ, കണ്ണട എടുക്കാൻ മറ്റേ വിട്ടുപോയത് ഭയങ്കര മണ്ടത്തരമായി. പിന്നെ ഇവിടെ കവർ ചെയ്യാനായിട്ട് എടുത്തു ഒന്നും എടുത്തില്ല. ബാക്കി എല്ലായിടത്തും വലിയ കുഴപ്പമില്ല. പിന്നെ എന്റെ ഗ്ലൗസ് വാട്ടർ പ്രൂഫ് അല്ലേ, ഞാൻ അതൊക്കെ മറന്നുപോയി. പെട്ടെന്നായിരുന്നല്ലോ ഇങ്ങനെ മഞ്ഞൊക്കെ പെയ്ത്. വാട്ടർ പ്രൂഫ് ഗ്ലൗസ് എന്റെ അവിടെ ഇരിപ്പുണ്ട് ഷിപ്പില്. എന്ത് ചെയ്യാനാ, കുഴപ്പമില്ല. പക്ഷെ അത് വലിയ പ്രശ്നമില്ല. പക്ഷെ മുഖത്തേക്ക് ഈ മഞ്ഞ് വന്ന് ഇടിക്കണ്, ഭയങ്കര പെയിനാണ്, ഒരു രക്ഷയില്ല. കണ്ണിലോട്ട് ഇടിക്കണ്. അതുകൊണ്ട് കണ്ണ് തുറന്ന് നോക്കാൻ പറ്റില്ല. ഞാൻ കുനിഞ്ഞു കുനിഞ്ഞാ പോണ. അയ്യോ, ഇവിടെ എന്തോ വലിയ സംഭവം കിടപ്പുണ്ട്. ഇതുണ്ട്. അപ്പൊ നമ്മള് പയ്യെ ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ച് ഷിപ്പിലോട്ട് പോവാണ്. ഓ, ഇത് ക്ലൈമറ്റ് ഭയങ്കര കൂടി മോശമായിട്ട് വരാറുണ്ട്, കൂടി കൂടി വരാണ് മഞ്ഞ് വീഴ്ച. ഇതുണ്ടോ, ഇതാണ് എന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതുണ്ടോ, മൊത്തം മഞ്ഞ്. നേരത്തെ കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ, ഇതെല്ലാം കൊട്ടിക്കളഞ്ഞാണ്. മൊത്തം വെള്ള കളറ് മഞ്ഞ് വന്ന് മൂടി. അപ്പൊ ദേ പയ്യെ സാധനങ്ങളൊക്കെ പയ്യെ പാക്ക് ചെയ്തോണ്ടിരിക്കുന്നു. നമ്മള് ഷിപ്പിലോട്ട് പോവാണ്, കുറച്ച് പേരും കൂടി വരാനുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ മഞ്ഞ് വീഴ്ച എക്സ്പീരിയൻസ് ചെയ്യണത്. മഞ്ഞത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത് വേദന എടുക്കണം. എനിക്ക് ഇവിടെ വേദന എടുക്കുന്ന, കണ്ണി കൊണ്ടിട്ട് കണ്ണ് വേദന എടുക്കുന്ന, എന്തൊക്കെ പ്രശ്നം. ഇത് ഓപ്പൺ ആണല്ലോ, അതാ പ്രശ്നം.
ഞാൻ പയ്യെ ബോട്ടിലോട്ട് കയറാണ്. ബോട്ട് മൊത്തം മഞ്ഞ, അത് കണ്ടാ അതാണ് അവസ്ഥ.
അപ്പോ അന്റാർട്ടിക്കയിലെ ഡിസെപ്ഷൻ എന്ന് പറയുന്ന ഈ ഒരു ഐലൻഡിൽ നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഇനി തിരിച്ച് അർജന്റീനയിലെ ഉഷുവായിലേക്ക് തിരിച്ചു പോവാടാ. അയ്യോ, ഇപ്പോഴും മഞ്ഞ് വീഴ്ചക്ക് ഒരു കുറവില്ല. അത് മാത്രമല്ല ഇവിടെ ഫുള്ള് ഇതാണ് മഞ്ഞ്. ഇവിടെ തെന്നി വീഴും കണ്ടോ, ഇവിടെ ഫുള്ള് തെന്നി വീഴും. നല്ല രസമാണ്. ഷൂ ഒക്കെ നനഞ്ഞ്. അമ്പോ, ഇതാരാ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ? ഇതൊക്കെ വാ നൈസ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഐലൻഡ് അത് നമ്മൾ വിടാണ്. ഇതാണ് എക്സിറ്റ്. നമ്മൾ വന്ന വഴി തന്നെ കണ്ട ഈ ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ ഈ ഐലൻഡിന്. ശരിക്കും ഈ ഐലൻഡിന്റെ ഒരു പത്ത് കിലോമീറ്റർ മുകളിൽ നോക്കിയാലാണ് ഇതിന്റെ വലിപ്പം മനസ്സിലാവുള്ളൂ, ആ ഒരു സി ഷേപ്പ് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് നമ്മൾ ജസ്റ്റ് ഡ്രോണൊന്നും പറപ്പിച്ചാൽ മനസ്സിലാവില്ല, കാരണം അത്രയും വലിപ്പമുണ്ട് ഇതിന്. അപ്പൊ നമ്മൾ നിന്ന ഭാഗമാണ് ആ ഒരു വോൾക്കാനിക് ക്രേറ്റർ ഉണ്ടായിരുന്ന സ്ഥലം.
അങ്ങനെ നമ്മൾ അന്റാർട്ടിക്കയിൽ വന്നിട്ട് എല്ലാവിധ കാലാവസ്ഥയും എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡിസെപ്ഷൻ ദ്വീപ് എന്ന് പറയുന്നത് ഒരുപാട് സംഘർഷങ്ങളും അതുപോലെ പരമാധികാര തർക്കങ്ങളൊക്കെ ഉണ്ടായ ഒരു ചരിത്ര സ്ഥലം കൂടിയാണ് കേട്ടോ. ഈ തർക്കങ്ങളുടെ പേരിൽ പണ്ട് ബ്രിട്ടീഷുകാരും അർജന്റീനയായിട്ട് യുദ്ധം ഉണ്ടായതിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പണ്ട് ഈ പല രാജ്യങ്ങളും ഈ അന്റാർട്ടിക്കയുടെ ഓരോ പ്രദേശങ്ങളും, നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഈ ഡിസെപ്ഷൻ ദ്വീപ് ഉൾപ്പെടെ ഓരോ രാജ്യങ്ങൾ അവകാശവാദങ്ങൾ ഉന്നയിച്ചാണ് ഇത് ഞങ്ങളുടെയാണ് എന്ന പേരിലൊക്കെ. അപ്പോൾ അതെല്ലാം ഈ അന്റാർട്ടിക് ഉടമ്പടി വന്ന ശേഷമാണ് ഇല്ലാണ്ടായത്. അപ്പോൾ ഈ ഒരു പരമാധികാര സംഭവങ്ങളൊക്കെ ഈ ഒരു വ്യവസ്ഥയുടെ കീഴിലായി. അപ്പോൾ ആ ഒരു അന്റാർട്ടിക് ട്രീറ്റി എന്ന് പറയുന്ന ആ ഒരു ഉടമ്പടി കാരണമാണ് ആക്ച്വലി ഈ antarctica ഇപ്പോഴും ഇങ്ങനെ മനുഷ്യന്റെ വലിയ ഇടപെടലുകളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ മനോഹരമായിട്ട് നിൽക്കാനുള്ള ഒരു പ്രധാന കാരണം. വേറൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം കൂടി പറയാം. ഈ അന്റാർട്ടിക് ട്രീറ്റിയുടെ മീറ്റിങ്ങുകൾ ഓരോ വർഷവും നടക്കുന്നുണ്ട്. അത് പല രാജ്യങ്ങളിൽ വെച്ചിട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്നത് ഫിൻലൻഡിൽ വെച്ചിട്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്നത് ഇന്ത്യയിലായിരുന്നു. ഇന്ത്യയിൽ നമ്മുടെ കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു അന്റാർട്ടിക് ട്രീറ്റിയുടെ മീറ്റിംഗ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത് മുതൽ മുപ്പത് വരെയായിരുന്നു ആ ഒരു മീറ്റിംഗ്. ഇനി അടുത്ത വർഷത്തെ മീറ്റിംഗ് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലാണ്. അത് ഇറ്റലിയിലെ മിലാനിലാണ്.
അങ്ങനെ നമ്മുടെ യാത്രയിലെ അവസാന നിമിഷങ്ങൾ എന്ന് പറയാറായിട്ടില്ല, രണ്ടു ദിവസം കൂടിയുണ്ട്. രണ്ടു ദിവസം ഇനി ഡ്രേക്ക് പാസേജിൽ. എൻ്റെ പൊന്നാശാനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകേണ്ടി വരും. എന്താ അവസ്ഥ എന്ന് അറിയത്തില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ മുട്ടൻ പണിയായിരുന്നു. എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, ഒരു രക്ഷയില്ലായിരുന്നു. തലവേദനയും ഒരു വല്ലാത്ത അവസ്ഥയാണ്. നമുക്ക് ഈ ലഡാക്കും മറ്റേ ഹൈ ഓൾട്ടിറ്റ്യൂഡൊക്കെ പോകുമ്പോൾ എ എം എസ് വരില്ലേ, ഏകദേശം അതേപോലത്തെ അവസ്ഥ. കിടക്കുന്ന എണീക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനി പോകുമ്പോൾ എങ്ങനെയാണ് എന്നറിയില്ല. എന്തായാലും രണ്ട് ദിവസം എടുക്കും. ഇന്നിപ്പോൾ ഇവിടുന്ന് വൈകിട്ട് യാത്ര ഇരിക്കുന്നു. മറ്റന്നാ കഴിഞ്ഞിട്ട് അത് മൂന്നാമത്തെ ദിവസം രാവിലെ എത്തും. രണ്ട് രാത്രി ഡ്രേക്ക് പാസേജിലായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ സംഭവം.
അപ്പോൾ ഇതേ അവസാനത്തെ മഞ്ഞ് മലകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത മീറ്റിംഗ് തുടങ്ങി. എല്ലാ ദിവസവും ഏഴ് മണിക്ക് മീറ്റിംഗ് ഉണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ അനൗൺസ്മെൻറ്റ് വന്നു. അഞ്ച് മിനിറ്റ് കൂടി ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ കാഴ്ചകൾ കണ്ടിരിക്കുന്നു. ഇനി ആ മീറ്റിംഗ്, അത് കഴിഞ്ഞ് ഭക്ഷണം, അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ കാഴ്ചകൾ കാണാൻ ഇവിടെ വന്നിരിക്കും. രാത്രി കുറച്ച് അവസാന കാഴ്ചകളായിരിക്കുമല്ലോ അന്റാർട്ടിക്കയുടെ. ഇനി അന്റാർട്ടിക്കൻ ഭൂഖണ്ഡമൊക്കെ കഴിഞ്ഞ് ഇനി അന്റാർട്ടിക്കയുടെ ഐലൻഡ്സ് ഉണ്ട്, തൊട്ടടുത്ത് കിടക്കുന്ന കുറേ ഐലൻഡൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളിനി ജസ്റ്റ് അവസാനമായിട്ട് കാണാൻ ഇനി അതൊക്കെ ഉള്ളു. പിന്നെ കടൽ തന്നെ. അപ്പോൾ സമയം ഏഴ് മണി. പതിവ് പോലെ നമ്മുടെ പ്രോഗ്രാമൊക്കെ തുടങ്ങാണ്.
Okay, good evening, everybody. Welcome on back on board. I hope you enjoyed the afternoon weather.
പൊളിച്ചു തന്നെ, വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
So it's not only sunshine and uh, beautiful skies in Antarctica. We also have often, I have said, I have to say this season, we had more often this type of weather than the blue sky and sun. So this trip, you guys are very lucky. You started a bit rough and you ended a bit rough, weather-wise.
yes,
So um, we are already uh, going towards the Drake.
എന്താ പൊന്നെ,
Um, <laughs>
നമ്മൾ ഡ്രേക്ക് പാസേജിലോട്ട് ഓൾറെഡി കയറി.
I'm happy to say that tonight and tomorrow it will be more like, like this.
ഓ രക്ഷപ്പെട്ട്, അടിപൊളി.
That, that comes from the from, from the person upstairs. So it's not me. Now and uh, from tomorrow, the tomorrow during the day it will be also okay.
അതായത് നമ്മൾ ഇങ്ങോട്ട് വന്ന പോലെ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല.
Uh, later, so in the evening, we get a little bit more movement.
ഏകദേശം ഇതേപോലെ ശാന്തമായിട്ടുള്ള കടലാണ് എന്നാണ് പറയണത്.
And the second Drake day will also a little bit more movement.
രക്ഷപ്പെട്ട്. നമ്മുടെ ഷിപ്പ് അർജന്റീനയിൽ എത്തിക്കഴിഞ്ഞാൽ, ഉഷുവായിൽ എത്തിക്കഴിഞ്ഞാൽ ഇവർ transfer ഇവർ തന്നെ arrange ചെയ്യും.
If you're going to the city, um, for the flights after one, there's a place, there's the ship.
എയർപോർട്ടിലോട്ട് പോകേണ്ടവർക്ക് എയർപോർട്ടിൽ പോകാം, അല്ലെങ്കിൽ സിറ്റിയിലോട്ട് പോകേണ്ടവർക്ക് സിറ്റിയിലോട്ട് പോകാനുള്ള ബസ്സുകൾ സൗകര്യമൊക്കെ ഇവർ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
They will drop you off and you can store your luggage here. The luggage will be um, complimentary of our WeChat tour, so that's about eight minutes long, so stay, <laughs> stay here for that.
ഇന്ന് ആളുകൾ എടുത്ത ഫോട്ടോസൊക്കെ ഇവിടെ കാണിക്കണ്ട കേട്ടാ, share ചെയ്ത ആൾക്കാരുടെ ഫോട്ടോസൊക്കെ.
But for now,
ഇന്നത്തെ നമ്മുടെ ഡിന്നർ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. ഇത് ആടാണ്. ആടെന്ന് പറയുമ്പോൾ ലാമ്പാണ്. ലാമ്പ്, ലാമ്പിന്റെ ഒരു കാലം കണ്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇതാണ് ഇന്നത്തെ ഫുഡ്. അതുപോലെ ഞാനൊരു ഫിഷിന്റെ ഒരു ഐറ്റം കൂടി പറഞ്ഞു. എന്റെ പേരൊന്നും എനിക്കറിയത്തില്ല, സീ ഫുഡാണെന്ന് മാത്രമേ അറിയുള്ളൂ. പിന്നെ കുറച്ച് ഐസ്ക്രീം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് വൈറ്റ് വൈൻ ആണ്, വൈറ്റ് വൈൻ ഫ്രം സ്പെയിൻ. ഇന്നലെ നമ്മൾ റെഡ് വൈൻ കുടിച്ചായിരുന്നു, അത് ഓസ്ട്രിയ എന്നുള്ളതാണ്. ഡെസേർട്ടായിട്ട് ഞാൻ പറഞ്ഞത് ഇതൊരു ഓറഞ്ച് സർബത്ത്, അങ്ങനെ എന്താ പേര്, സർബത്തെന്നാ. സാധനം കൊള്ളാം, ഐസ്ക്രീമാണ് കണ്ട. ഇന്ന് ആരുടെ ബർത്ത്ഡേ ഉണ്ട്?
ഇവിടെ ഇപ്പൊ ഒരു ക്വിസ് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ പരിപാടി.
The Antarctic Treaty was signed in nineteen fifty-nine, nineteen sixty-one, or was it nineteen ninety?
രാത്രി ഭക്ഷണം കഴിഞ്ഞിട്ട് ഒമ്പത് മണിക്ക് എല്ലാ ദിവസവും ഇതേപോലത്തെ ചോദ്യോത്തര പരിപാടികൾ, അതൊരു ഗെയിം പോലെയാണ്, അതുണ്ടാവും, നല്ല രസമാണ്. അതായത് അന്റാർട്ടിക്കയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുക.
I'll give you a hint.
അപ്പൊ അങ്ങനെ ഒരു ഗെയിമിലൊക്കെ പങ്കെടുക്കാം, നല്ല രസമാണ്.
It's older than I am. Sorry, Tiger got out of the cage.
സമയം ദേ നട്ടപ്പാതിരാകുന്നു. ഇവിടെ ക്വിസ് മത്സരമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ആ, മറ്റേ അന്റാർട്ടിക്കയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ രണ്ടാമത് മ്യൂസിക് ക്വിസ് ആയിരുന്നു. എനിക്കൊരു തേങ്ങ മനസ്സിലായില്ല, ഞാനൊരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. പക്ഷെ അത് വെസ്റ്റേൺ മ്യൂസിക് ആയിരുന്നു. ഒ- ഒരെണ്ണത്തിന് പോലും ആൻസർ എനിക്കറിയാൻ പാടില്ല. പാട്ട് ചിലത് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ടീം തോറ്റുപോയി. അവര് അവിടെ നിന്ന് വെച്ചൊരു ടീം ജയിച്ചു. അപ്പൊ നല്ല രസമാണ്. ഇങ്ങനെ എല്ലാ ദിവസവും ഗെയിംസും സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അടിപൊളിയാണ്. അപ്പം എന്തായാലും ബാക്കി കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. അടുത്ത എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഡ്രേക്ക് പാസേജ് നമ്മൾ കടക്കും, ഇനി ഉഷുവായിലെത്തും, പിന്നെ അതിന്റെ കാഴ്ചകളായിരിക്കും. അപ്പൊ അന്റാർട്ടിക്കൻ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Bye. Last iceberg.
Oh, last iceberg.